നമസ്തേ, ഞാൻ mayajayamohan. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം എട്ടാം തീയതി ചൊവ്വ രാശി മാറിയിരിക്കുകയാണ്. നീചരാശിയായ കർക്കിടകം രാശിയിൽ ഇരിക്കുകയായിരുന്ന ചൊവ്വ അഗ്നിരാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക്, അതായത് സൂര്യൻ്റെ രാശിയായ ചിങ്ങം രാശിയിലേക്ക് സ്ഥാനം മാറിയിരിക്കുകയാണ്. ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി വരെ ചിങ്ങം രാശിയിൽ ചൊവ്വ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കറിയാം, ചിങ്ങം രാശിയിൽ കേതു ഇരിക്കുകയാണ്. കേതുവുമായിട്ട് യോഗം ചെയ്യുകയാണ് ഈ ചൊവ്വ. കേതുവും ചൊവ്വയും സൂര്യരാശിയായിട്ടുള്ള ചിങ്ങം രാശിയും എല്ലാം തീയാണ്, അഗ്നിയാണ്. അഗ്നിഗ്രഹമാണ് ചൊവ്വ. അഗ്നി, അതായത് ഒരു വലിയ തീഗോളം വന്നിട്ട് ഒരു തീയുടെ ബോക്സിലേക്ക് മറ്റൊരു തീ കഷ്ണവുമായിട്ട് ചേർന്നിരിക്കുന്നു. അപ്പോൾ ആളിക്കത്തും, ഒട്ടും ഗുണകരമായിട്ടുള്ള അവസ്ഥയല്ല എന്ന് ആ ഒരു സംഭവത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ചൊവ്വയുടെ രാശിമാറ്റം നീചരാശിയിൽ നിന്നും മാറിപ്പോയി, അത് സത്യം ശരിയാണ്. പക്ഷേ എങ്കിലും ചൊവ്വയുടെ രാശിമാറ്റം, ചിങ്ങം രാശിയിലിരിക്കുന്ന ചൊവ്വ ഒരിക്കലും സ്വസ്ഥത തരത്തില്ല. അതായത് നമുക്ക് ഭയങ്കരപ്പെട്ട പ്രകൃതിക്ക് തന്നെ ഒരുപാട് ഡിസാസ്റ്ററുകൾ, ഡിസാസ്റ്റർ എന്ന് പറഞ്ഞാൽ പ്രളയമല്ല, തീയുമായിട്ട് ബന്ധപ്പെടുത്തപ്പെട്ട തീപിടുത്തങ്ങൾ, അതുപോലെ തന്നെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ, ആക്സിഡൻറ്റുകൾ, അതുപോലെ യുദ്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, രക്തച്ചൊരിച്ചിലുകൾ, കറണ്ടുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിസിറ്റി എവിടെയെങ്കിലും പൊട്ടി വീണ് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഈ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസം, അതായത് ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി വരെ ചൊവ്വയുടെ ഈ ഒരു മാറ്റം ജനങ്ങൾക്ക് ഗുണങ്ങളെ അല്ല, ജനങ്ങൾക്കെന്നല്ല പ്രകൃതിക്കും, പ്രത്യേകിച്ച് പ്രകൃതിക്ക് ഗുണങ്ങളെ അല്ല കൊടുക്കുന്നത് എന്ന് പറയാം. നമുക്ക് വ്യാഴത്തിൻ്റെ ഈ അതിചാരിയായ വ്യാഴം ഒരുപാട് ഡിസാസ്റ്ററുകൾ തരും. അത് എൻ്റെ വ്യാഴമാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ, ആദിയായ കാര്യങ്ങളൊക്കെ സാധ്യതയുള്ളതാണ്. ആചാര്യൻ പണ്ട് പറഞ്ഞതാണ്, മൂന്ന് രാശിയിലേക്ക് വ്യാഴം ഒരു വർഷം മാറുകയാണെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് അത് ധാരാളം ജനങ്ങൾക്ക് ജീവനാശത്തിന് പോലും കാരണമാകും എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ ചൊവ്വയുടെ ഈ ഒരു സമയം, എസ്പെഷ്യലി ജൂൺ എട്ട് മുതൽ ജൂലൈ ഇരുപത്തി എട്ട് വരെയുള്ള ഫോർട്ടി ഫൈവ് ഡേയ്സ് എന്ന് പറയുന്നത് ചൊവ്വയുടെ ഈ ഒരു ചിങ്ങം രാശിയിലുള്ള സംക്രമണം ഇതേപോലെ തന്നെ നമുക്ക് കുറച്ച് പ്രയാസങ്ങളെ പ്രകൃതിക്കും മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും, മനുഷ്യർക്ക് മാത്രമല്ല ജീവനുള്ള എല്ലാത്തിനും ജീവജാലങ്ങൾക്കും പ്രശ്നങ്ങളെ ഉണ്ടാക്കും, കുറച്ച് ടെൻഷൻസൊക്കെ ഉണ്ടാക്കിത്തരും എന്ന് പറയാം. അപ്പോൾ ഈ ഒരു രാശി മാറ്റം, കേതു എന്ന് പറയുന്നത് പോലെയാണ്, ദേഹാരിഷ്ടതകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. സ്ഥാനചലനത്തെ മനുഷ്യനുണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ നമുക്ക് മര്യാദയ്ക്ക് ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റത്തില്ല, അന്യദേശവാസ സഞ്ചാരം ഇതൊക്കെ കൊടുക്കുന്ന ഒരു പ്ലാനറ്റ് കൂടിയാണ് കേതു എന്ന് പറയുന്നത്. ആ കേതു ഒരു അഗ്നിയാണ്. കേതുവുമായിട്ട് ചേർന്നാണ് ചൊവ്വ ഇവിടെ വന്നിട്ട് അഗ്നിരാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലിരിക്കുന്നത്.
അപ്പോൾ അശ്വതി ഭരണി കാർത്തികാദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മേടം രാശിയുടെ അധിപതി ചൊവ്വയാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപതിയും ചൊവ്വയാണ്. ആ ചൊവ്വ അഞ്ചാം ഭാവത്തിലൂടെ സംക്രമിക്കുകയാണ്. മേടം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും രോഗങ്ങളുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും രക്തദൂഷ്യ രോഗങ്ങളുള്ളവർ, അപകടങ്ങൾ ഉണ്ടായിട്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സർജറി പോലുള്ള കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർ, ഇവരൊക്കെ ഒന്ന് കെയർഫുൾ ആയിരിക്കേണ്ട സമയമാണ്. വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ടെന്ന് അർത്ഥം. ദേഹാരിഷ്ടതകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം, അത് നമ്മൾ നല്ലതായിട്ട് പ്രൊമോഷനോ ആദിയായ കാര്യങ്ങളോ എക്സ്പെക്ട് ചെയ്യുന്നെങ്കിൽ ഓക്കെ, നല്ല കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു കാലഘട്ടം, അങ്ങനെ ഗുണങ്ങളെ കിട്ടും. പക്ഷെ കുഞ്ഞുങ്ങളെ വളരെയധികം ശ്രദ്ധിക്കണം. ഈ രാശിയിൽപ്പെട്ട ആൾക്കാരുടെ മക്കൾക്ക് മുറിവുകൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ. യാത്രകൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. നമുക്ക് എന്താ പറയുക, അടുക്കളയിലോ മറ്റോ നിന്നിട്ട് നമ്മൾ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയാണെന്ന് ചിന്തിക്കൂ. കടുക് പൊട്ടിയെങ്കിലും ദേഹത്തൊരു തുള്ളി തിളച്ച എണ്ണ വീണാലും അതൊരു പൊള്ളലാണ്. അതുപോലെ കട്ടിംഗ് ബോർഡിലെങ്കിലും കൊണ്ട് വിരലുകളുടെ തുമ്പുകൾ മുറിയാനോ അല്ലെങ്കിൽ നെയിൽ കട്ടർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ശരീരത്തിൽ ഒരു തുള്ളി രക്തമെങ്കിലും അതിൽ പൊടിഞ്ഞു വരാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുക. അതുപോലെ കൺസീവ് ചെയ്തിരിക്കുന്ന ആൾക്കാർ വളരെയധികം കെയർഫുൾ ആയിരിക്കേണ്ട ഒരു സമയവും കൂടിയാണിത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം കുഞ്ഞുങ്ങൾ, അതായത് I V F പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്ന ആൾക്കാർ ഒരു ജൂലൈ മാസം ഇരുപത്തിയെട്ടിന് ശേഷം അതിലേക്ക് വേണ്ടി സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്ന ആൾക്കാർ ജൂലൈ ഇരുപത്തിയെട്ടിന് ശേഷം അതിലേക്ക് വേണ്ടി തയ്യാറാകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് കുറച്ച്, അതായത് ആ ഒരു കാലഘട്ടം വരെ ഇതുപോലെ രക്തവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങൾ അപ്പോൾ അത് എന്താ പറയുക, സ്കിപ്പായി പോകാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട് എന്നർത്ഥം. അതുപോലെ മേടം രാശിക്കാർക്ക് നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട് എന്ന് അർത്ഥം. അടുത്തത് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശിയുടെ പന്ത്രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ഗുണാനുഭവങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. അതായത് പ്രമോഷനോ ശമ്പള കൂടുതലോ അങ്ങനെ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർ, ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നാട്ടിൽ പഠിക്കുന്നതിന് വേണ്ടി ഫോറിൻ കൺട്രീസിലേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന കുട്ടികൾക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വീടിനുള്ളിലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മാതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം. പ്രത്യേകിച്ച് സർജറി പോലുള്ള കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നു പോകാനൊക്കെ ഉള്ള സാധ്യതകൾ, വീണ് നമുക്ക് എന്താ പറയുക, മുറിവ്, രക്തമുണ്ടാ രക്തം രക്തം വരും, മുറിഞ്ഞ് രക്തം വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ആയുധങ്ങൾ കൊണ്ട് നമ്മുടെ ദേഹത്തിന് മുറിവുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. കുടുംബ അന്തരീക്ഷം, കുടുംബത്തിനകത്ത് സ്വസ്ഥത കുറഞ്ഞു പോകും. കുടുംബാംഗങ്ങൾ തമ്മിൽ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാറ്റം ഉണ്ടാകുന്നത്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയുടെ പതിനൊന്ന് ആറ് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല സമയമാണ്. നല്ല എന്താ പറയുക, വിറ്റുവരവ്, ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളിൽ, അതായത് ഗവൺമെൻറ് ജോലിയിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്ഥാനമാനം, പ്രൊമോഷനോ മറ്റോ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർ, ലോണ് പോലുള്ള കാര്യങ്ങൾ, ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാമ്പത്തിക കാര്യങ്ങൾ, കേസും വഴക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്ന ഒരു സമയം. എന്നാൽ സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് അത്ര ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു സമയം ആയിരിക്കുകയില്ല ഇത്. അതുപോലെ സുഹൃത്തുക്കളെ ട്രസ്റ്റായി കൂടുതൽ നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ്. രോഗങ്ങൾ ഉണ്ടാകുന്നതിന്, ഉഷ്ണരോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മുറിവ് പോലുള്ള കാര്യങ്ങൾ, രക്തവുമായി ബന്ധപ്പെട്ടത്, കറണ്ട് മുതലായവ, കറണ്ട് അതുപോലെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരായ നക്ഷത്രക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യ നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പത്ത് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർക്കിടകൻ രാശിക്കാർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പക്ഷേ നല്ല ചെലവുണ്ടാകും. പണം കൊണ്ടുവന്ന് തീയിൽ വെച്ചതുപോലുള്ള ചിലവാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പലപ്പോഴും ചിലവുകൾ കയറി വരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഒരു ആവശ്യത്തിന് വേണ്ടി സേവ് ചെയ്ത് കൊണ്ടുവരുന്ന രൂപ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെട്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കാതെ പോകുന്ന ഒരു കാലം. അതുപോലെ നമ്മുടെ വാക്കുകൾ, നമ്മൾ ആ ഈ രാശിക്കാർ ചിന്തിക്കാത്തത്, മനസ്സിൽ ചിന്തിക്കാത്തതാണ് കേൾവിക്കാരൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളെ നമ്മുടെ വാക്കുകളെ തെറ്റിദ്ധരിക്കപ്പെടുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാകുന്ന ഒരു സമയം. നാവ് വളരെയധികം നിയന്ത്രിക്കേണ്ടതാണ്. പലപ്പോഴും നമ്മുടെ സംസാരം ശത്രുക്കളെ ഉണ്ടാക്കിത്തരും, അഭിപ്രായ വ്യത്യാസം, തർക്കം ഇവയുണ്ടാക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ വാക്കുകൾക്ക് വാക്ക് തീ, വാക്കുകളിലൂടെ തീ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് കെയർഫുള്ളായിട്ട് ഇരിക്കേണ്ട ഒരു സമയം. അങ്ങനെ ഒരു കാല കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ച് കർമ്മരംഗത്തും ഇവർ വളരെ ശ്രദ്ധ. അതുപോലെ ഇൻലോസുമായിട്ട് ഉള്ള ആൾക്കാരെ, കസിൻസ്, ഇങ്ങനെയുള്ളവർ, മക്കൾ, ഇങ്ങനെയുള്ളവരുമായിട്ടൊക്കെ ഇടപെടുമ്പോൾ ഇത്തിരി സൂക്ഷിച്ച് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മളുമായിട്ട് പിണങ്ങുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വാക്കുകളെ തെറ്റിദ്ധരിക്കപ്പെടുന്നതിനോ നമ്മളെപ്പറ്റി അപകീർത്തി ഉണ്ടാകുന്നതിനോ ഒക്കെയുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിയുടെ എട്ട് ഒൻപത് നാല് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ചിങ്ങം രാശിയിൽ കേതുവിനോടൊത്തിരിക്കുകയാണ്. ചിങ്ങം രാശിക്കാർക്ക് തീരെ ഗുണകരമല്ലാത്ത ഒരു സമയമാണിത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് ദേഹാസ്വസ്ഥതകൾ, ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത. ഭയങ്കര സ്ട്രെസ്സായിരിക്കും ഈ ഒരു കാലഘട്ടം. അതുപോലെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ യാത്രകളൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. വിദേശത്ത് പോകാനും വിദേശത്തിരിക്കുന്ന ആൾക്കാർക്കും കുറച്ച് ഗുണകരമായിട്ടുള്ള ഒരു സമയം. സ്ഥാനചലനം ഉണ്ടാകുന്നതിന് സാധ്യത കൂടിയ ഒരു സമയമാണ്. അതായത് ജോലി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും മാറി മറ്റൊന്നിലേക്ക് പോവുക, അല്ലെങ്കിൽ ജോലി മാറിപ്പോകാനൊക്കെ ഇല്ലാതായി പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, വളരെയധികം ശ്രദ്ധിച്ച് സ്ട്രെസ്സ് വളരെയധികം കൂടുന്ന ഒരു സമയമാണ്. നല്ല പ്രാർത്ഥന ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ് ഇത് എന്ന് തന്നെ പറയണം. വളരെയധികം നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. ഈ ഒന്നര മാസം ശിവക്ഷേത്രത്തിൽ എസ്പെഷ്യലി ഈ ജാതകത്തിൽ കേതു ചൊവ്വയുമായിട്ട് യോജിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ശിവഭഗവാന് ജലധാര നടത്തിക്കൊണ്ടിരിക്കേണ്ടതാണ്. ജലധാര നടത്തി ഭഗവാന്റെ ആ ശിവലിംഗത്തിന് തണുക്കണം. അപ്പോൾ നമുക്കും സ്ട്രെസ്സ് കുറഞ്ഞിരിക്കും. അന്യമതസ്ഥരെ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനയും ചെയ്യുക. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിക്കാരുടെ എട്ട് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് ഇരിക്കുന്ന ആൾക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. വിദേശ യാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന സമയം. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വിദേശവുമായി ബന്ധപ്പെട്ട് നല്ല ഗുണങ്ങളെ കിട്ടുന്ന ഒരു സമയം. അവിടെ ഇരുന്നിട്ട് നമ്മൾ പി ആറിനോ മറ്റോ ഒക്കെ ശ്രമിക്കുകയാണെങ്കിലൊക്കെ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. ഇപ്പം അത് അതുപോലെ ജോബ് വിസകൾ കിട്ടാതെ ഇങ്ങനെ വിഷമിച്ചിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടുന്ന ഒരു സമയം. വിദേശവുമായി ബന്ധപ്പെട്ട് വളരെ നല്ല ഫലങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. എന്നാൽ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. സോറി, കണ്ണിന് എന്തെങ്കിലും എന്താ പറയുക ചൊറിച്ചിൽ പോലെയോ അല്ലെങ്കിൽ ചുമന്ന നിറത്തിൽ കണ്ണ് ചുമന്ന് വരുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ, ചെവിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കന്നി രാശിക്കാർക്ക് സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും അത്ര ഗുണങ്ങളെ കിട്ടുന്ന ഒരു സമയമല്ല. കന്നി രാശി രാശിയിൽപ്പെട്ട ആൾക്കാരുടെ സഹോദരങ്ങൾ അവരവരുടെ ആരോഗ്യകരമായ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. മുറിവ്, ചതവ് മുതലായവ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കറ കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. ശരീരത്തിൽ റാഷസ് ഒക്കെ വരുന്നതിന്, ചു അതായത് ചുമന്ന നിറത്തിലുള്ള അടയാളങ്ങൾ ഇങ്ങനെ ചൊറിഞ്ഞിട്ടൊക്കെ മാർക്കുകൾ ഇങ്ങനെയൊക്കെ റാഷസ് ഒക്കെ വരുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടവുമാണ് ഈ ഒരു സമയം. കന്നിരാശിക്കാർക്ക് കുറച്ച് ഗുണകരമായിട്ടുള്ള ഒരു സമയം. എന്നാലും ആരോഗ്യ വിഷയങ്ങളിൽ ശ്രദ്ധിക്കുക. അടുത്തത് തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. തുലാം രാശിയുടെ ഏഴ് രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. പോലീസ്, പട്ടാളം മുതലായ കമ്പ്യൂട്ടർ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് മുതലായ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഫയർ ആൻഡ് സേഫ്റ്റി പോലുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. അതായത് പ്രമോഷനോ അംഗീകാരങ്ങളോ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടാകുന്നത്. ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം. കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. എന്നാൽ വിവാഹമോചനവുമായിട്ട് വീട്ടിൽ തല്ല് വഴക്കൊക്കെ ഉള്ള ആൾക്കാർ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ള ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ ഒന്ന് കെയർഫുൾ ആയിരിക്കുക. പിരിഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. വളരെ സൂക്ഷിക്കേണ്ട ആ ഒരു വിഷയത്തിൽ വളരെ സൂക്ഷിക്കേണ്ടതാണ് ഈ സമയം. അതുപോലെ തന്നെ തുലാ കന്നിരാശി തുലാം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും, അതായത് കുറച്ച് പൈസ നമുക്ക് ആരെങ്കിലും പണം തരാനുണ്ട് എന്നുണ്ടെങ്കിൽ കിട്ടാക്കടങ്ങൾ അതൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും. അത് കിട്ടുന്ന സമയമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ അപ്രതീക്ഷിതമായ ധനഭാഗ്യങ്ങൾ കിട്ടുന്നതിനും സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. മൂത്ത സഹോദരൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ കിട്ടുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയുടെ അധിപതി ചൊവ്വയാണ്. അതുപോലെ തന്നെ ആറാം ഭാവാധിപതിയും ചൊവ്വയാണ്. ആ ചൊവ്വ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. പത്താം ഭാവത്തിലൂടെ കേതുവുമൊത്ത് സഞ്ചരിക്കുകയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മാറ്റം ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടുന്ന, സാധിച്ചു കിട്ടുന്ന ഒരു സമയം. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലികൾ പ്രതീക്ഷിച്ചിരിക്കുന്ന, അത് ഗവൺമെൻറ് സർവീസിലേക്ക് കയറുന്നതിന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. ഗവൺമെൻറ്റിൽ നിന്ന് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയം. എന്നാൽ കൂട്ടുകാരെ ഒരു ശതമാനം പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സമയമാണ്. അതായത് ഈ സമയത്ത് നമ്മുടെ കൂട്ടുകാർ ട്രസ്റ്റ് വർത്തികളായിരിക്കില്ല. നമ്മളെ ഏതെങ്കിലും തരത്തിൽ അവരെ ചൂഷണം ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. മുറിവ്, ചതവ് മുതലായവ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ശല്യം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നമ്മുടെ സാധനങ്ങൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന കള്ളന്മാരുടെ ശല്യം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. വളരെയധികം കെയർഫുൾ, ആ വിഷയത്തിൽ വളരെയധികം കെയർഫുൾ ആയിരിക്കേണ്ട ഒരു സമയം. എന്നാൽ സ്ട്രെസ്, ടെൻഷൻ കൂടുന്ന ഒരു സമയമാണ്. അവരുടെ രാശ്യാധിപതിയാണ് പോയി ചെന്ന് കേതുവുമായിട്ട് യോഗം ചെയ്ത് ചിങ്ങം രാശിയിൽ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ട്രെസ് കൂടുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും പിന്നെ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. വളരെയധികം സൂക്ഷിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടം. എന്നാൽ കുറേയധികം ഗുണാനുഭവങ്ങളെയും കൂടി കിട്ടുന്ന ഒരു സമയമാണിതെന്ന് പറയാം. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ അഞ്ച് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൈതൃകമായിട്ട് എന്തെങ്കിലും പിതാവിൽ നിന്നും എന്തെങ്കിലും സ്വത്തോ കാര്യങ്ങളോ ഒക്കെ കിട്ടുന്നതിന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ അത് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടുന്ന ഒരു സമയമാണ്. എന്നാൽ ഭാഗ്യത്തിന് ചെറിയ കുറവുണ്ടാകുന്ന ഒരു കാലഘട്ടം, നമ്മുടെ കൈ വെള്ളയിലോട്ട് വരും, നമുക്ക് അനുഭവിക്കാൻ സാധിക്കാതെ പോകുന്ന ഒരു സമയം. ഭാഗ്യസൂക്തങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഭാഗ്യം കരിഞ്ഞു പോകുന്ന ഒരു സമയമാണ്. വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട്. അതുപോലെ പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പണച്ചിലവ് ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ചിലവുകൾ നമുക്ക് വന്നു പോകുന്ന ഒരു സമയമാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ആരോഗ്യകാര്യങ്ങൾക്കും. അതുപോലെ തന്നെ അതുപോലെ നമ്മുടെ സ്ഥാപനങ്ങളിലുള്ള നമ്മുടെ ജോലിക്കാർ, അതായത് സ്റ്റാഫുകൾ, അവരുടെ മേലൊരു കണ്ണ് ആവശ്യമുണ്ട്. കാരണം നമ്മളെ അവർ പറ്റിച്ചുകൊണ്ട് പോകാനൊക്കെ ഉള്ള സാധ്യത ഉള്ള ഒരു സമയമാണിത്. ഒൻപതാം ഭാവത്തിൽ ഇരിക്കുന്ന ചൊവ്വയും കേതുവും കൂടിയാണ്. അപ്പം നമുക്കവരെ ട്രസ്റ്റ് ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു കാലഘട്ടമാണ്. വളരെയധികം സൂക്ഷിക്കേണ്ട, കർമ്മരംഗത്ത് വളരെയധികം സൂക്ഷിക്കേണ്ട കൊളീഗ്സുമായിട്ട് ബന്ധപ്പെട്ട സമയമാണിതെന്ന് പറയാം. അത് അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിക്കാരുടെ നാല് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് യാത്രകൾ വളരെ ശ്രദ്ധിക്കുക. യാ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമുണ്ട്. നമ്മുടെ വീട്ടിലെ ഇലക്ട്രോണിക് സാധനങ്ങൾ, ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ സാധനങ്ങൾ വളരെ സൂക്ഷിക്കുക, അടിച്ചു പോകാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയമാണിത്. അതുപോലെ കുടുംബത്തിനകത്ത് അമ്മയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിലോ അമ്മ മാതാപിതാക്കൾ തമ്മിലോ ഒക്കെ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. വിദേശത്ത് പോകാനൊക്കെ സാധിക്കുന്ന സമയം. അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. ഭാര്യയ്ക്ക്, അതായത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, നമ്മുടെ ജീവിത പങ്കാളിക്ക് ആരോഗ്യ വിഷയങ്ങളൊക്കെ ചെറിയ രീതിയിൽ വരുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണ്. ജൂലൈ ഇരുപത്തിയെട്ട് വരെയുള്ള സമയവും വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട് എന്ന് അർത്ഥം. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പോരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശിയുടെ മൂന്ന് പത്ത് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ്. പ്രമോഷനോ സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ സാലറി വർധനവോ ആദ്യ ആദ്യമായ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം. കുടുംബജീവിതത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ച് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഇവർ വേർപെട്ട് പോകുന്നതിനൊക്കെ സാധ്യതയുള്ള സമയം. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മോചനം ആവശ്യമുണ്ട്, നമുക്ക് മാറിയേ പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് അത് അനുകൂലമായിട്ടുള്ള ഫലങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, അവരെ കൊണ്ട് നമുക്ക് ശല്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ഒരു സമയം. അതായത് അവരെ കൊണ്ട് ഒരു ഗുണവും കിട്ടാത്തൊരു കാലഘട്ടം. നമ്മളിൽ നിന്നും ഒരുപാട് അവർ കൊണ്ടുപോവുകയും ചെയ്യും. നേട്ടങ്ങൾ അല്ലെങ്കിൽ നമ്മളെ സഹായങ്ങൾ അവർ കൈപ്പറ്റി കൊണ്ടുപോവുകയും ചെയ്യും. തിരിച്ച് വലിയ ഗുണമൊന്നും കിട്ടാത്ത ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഒരു സമയം. നമ്മുടെ ഭാര്യയുടെ, അതായത് നമ്മുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടും ഒരു ശ്രദ്ധ ആവശ്യമുണ്ട്. ജീവിത പങ്കാളിയുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിക്കുക. മുറിവ് ചതവൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത, വാഹനങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. തീയുമായി ബന്ധപ്പെട്ടും ഇടിമിന്നലുകളുമായി ബന്ധപ്പെട്ടുമൊക്കെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിയുടെ രണ്ട് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. എന്നാൽ ഭാഗ്യത്തിന് ചെറിയ കുറവുണ്ടാകുന്ന ഒരു കാലഘട്ടം. ശത്രുക്കളെ വളരെയധികം കെയർഫുൾ ആയിരിക്കേണ്ട. ശത്രുക്കളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാനൊക്കെ സാധ്യതയുണ്ട്. കൂട്ടുകാരൊന്നും വിശ്വസിക്കാൻ പറ്റിയ ഒരു കാലഘട്ടം അല്ല ഇത്. കുഞ്ഞു നമ്മുടെ സഹപ്രവർത്തകരുമായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടോ ഒക്കെ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ അതുപോലെ പിതാവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പം നമ്മൾ പറയുന്നതായിരിക്കുകയില്ല കേൾവിക്കാരൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും നമ്മുടെ വാക്കുകളെ വളച്ചൊടിക്കപ്പെടാനൊക്കെ ഉള്ള സാധ്യത. നമുക്ക് ദേഷ്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാതെ വായി തോന്നിയത് വിളിച്ചു പറയാതെ ശ്രദ്ധിച്ച് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ ശത്രുക്കളുണ്ടാകും. കാരണം ഈ ഒരു സമയത്ത് നമുക്ക് ദേഷ്യം നിയന്ത്രിക്കാനായിട്ട് സാധിക്കാതെ വരുന്ന ഒരു സമയം. അതുപോലെ ധനപരമായ വിഷയങ്ങളിൽ ധനപരമായ വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവർ നമ്മളെ പറ്റിക്കാനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. പലപ്പോഴും നമ്മൾ നിയമപരമായിട്ടുള്ള വിഷയങ്ങളിലിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ കിട്ടുക പ്രയാസമാണ്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമായിരിക്കും. കള്ളന്മാരുടെ ശല്യം ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ ഹോൾഡിങ്സ് ഒക്കെ നന്നായിട്ട് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ കള്ളന്മാർ കൊണ്ടുപോകാനൊക്കെ ഉള്ള സാധ്യത. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നഷ്ടപ്പെട്ടു പോയിരുന്നാലും മതി, കളഞ്ഞു പോവുക, അങ്ങനെയൊക്കെ വരാനും സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. പൊതുവിൽ പറയുകയാണെങ്കിൽ ജാതകത്തിലെ ചൊവ്വ കേതുവുമായിട്ട് യോഗം ചെയ്തിരിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ജാതകത്തിലെ ചൊവ്വ ചിങ്ങം രാശിയിലിരിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. വളരെ നന്നായി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭദ്രകാളി ദേവിയെയോ മുരുകനെയോ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സമയമാണിത്. ഗണപതി ക്ഷേത്രത്തിലെ ഗണപതിക്ക് ഒറ്റ നാരങ്ങ സമർപ്പണം, പതിനെട്ട് നാരങ്ങകളുടെ മാല ഗണപതി ഭഗവാന് കൊടുക്കുക, ചാമുണ്ടേശ്വരി അമ്മയെ പ്രാർത്ഥിക്കുക മുതലായവയെല്ലാം ചെയ്ത് വളരെ ഭക്തിപൂർവ്വം ദേവിയെ പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിലെ ശിവഭഗവാന് ജലധാര കൊടുക്കുന്നത് നല്ലതായിരിക്കും. ശിവലിംഗം തണുക്കുന്നതിനനുസരിച്ച് നമുക്കൊരു സെൽഫ് കൺട്രോളൊക്കെ ഉണ്ടാകും. നമ്മളുടെ നമുക്ക് ഒരു പോസിറ്റിവിറ്റി നമുക്ക് കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ഇതര മതവിശ്വാസികൾ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകളും ചെയ്ത് മുന്നോട്ട് പോവുക. ജൂൺ ഇരുപത്തിയെട്ട് വരെയുള്ള സമയം നല്ല പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.